നമുക്കെല്ലാവർക്കും ചെറുതായിരിക്കുമ്പോൾ കാത് കുത്താറുണ്ടല്ലേ? പലർക്കും അതൊരു അലങ്കാരമാണെന്ന് തോന്നും. പക്ഷേ അതിന്റെ പിന്നിലൊന്ന് ദൈർഘ്യമുള്ള ഒരു രഹസ്യമുണ്ട്. ഇത് വെറും ഭംഗിക്കല്ല, ശരീരത്തിനെയും മനസ്സിനെയും ആത്മാവിനെയും തൊടുന്ന ഒരു ആചാരമാണ്. കാതിൽ കമ്മലിടുമ്പോൾ ആ ഭാഗത്തൊരു ചെറിയ നാഡിയുണ്ട്. അത് നമ്മുടെ തലയ്ക്കും ഹൃദയത്തിനും നേരിട്ട് ബന്ധമുള്ളതാണ്. പഴയ ഇന്ത്യൻ വൈദ്യശാസ്ത്രം പറയുന്നത് ആ ഭാഗം പ്രാണശക്തിയുടെ പാതയിലാണെന്ന്. കാതിൽ കുത്തുമ്പോൾ ആ നാഡി ആക്റ്റീവാകും. അത് ഓർമ്മശക്തിയും ശ്രദ്ധയും മെച്ചപ്പെടുത്താൻ ചിലരിൽ ഉണർവുണ്ടാക്കാനും സഹായിക്കുന്നു എന്ന് പറയുന്നു. അതുകൊണ്ട് തന്നെ പഴയ കാലത്ത് ആൺകുട്ടികളും പെൺകുട്ടികളും കാത് കുത്തുന്നത് ഒരു ചടങ്ങായി ചെയ്തിരുന്നു. ആത്മീയമായി പറഞ്ഞാൽ കാതെന്നത് കേൾവി മാത്രമല്ല, അത് സ്വീകരണത്തിന്റെ പ്രതീകമാണ്. നമ്മുടെ ജീവിതത്തിൽ നല്ലത് കേൾക്കാനും ആത്മീയത മനസ്സിലാക്കാനും ആത്മസാക്ഷിയോട് ബന്ധപ്പെടാനും കഴിയുന്ന വഴിയാണ് കാത്. തന്ത്രശാസ്ത്രം പറയുന്നത് കാത് കുത്തുക എന്നത് ദൈവശബ്ദം കേൾക്കാൻ തയ്യാറാണ് എന്ന പ്രതീകമാണ്. അതൊരു ശിവതത്വം തന്നെയാണ്. ശിവൻ കേൾക്കുന്നു, ശാന്തതയിലിരിക്കുന്നു, ഉൾക്കാഴ്ചയിൽ ജീവിക്കുന്നു. അതുതന്നെയാണ് ഈ ആചാരത്തിന്റെ ആത്മസാരമായ ഭാഗം. പഴയ കാലത്ത് കുഞ്ഞുങ്ങളുടെ കാത് കുത്തുന്നത് ക്ഷേത്രത്തിൽ മന്ത്രം ചൊല്ലി നല്ല സമയത്ത് ചെയ്തിരുന്നു. അതൊരു ശുദ്ധീകരണ ചടങ്ങായിരുന്നു. കുഞ്ഞിനെ ജീവിതത്തിലേക്ക്, ആത്മീയതയിലേക്കുള്ളൊരു ചുവട് വെപ്പായി അത് കാണിച്ചിരുന്നു. അതിനാൽ അടുത്ത തവണ നിങ്ങളൊരു കുഞ്ഞിന് കാത് കുത്തുന്നത് കാണുമ്പോൾ അത് വെറും അലങ്കാരമല്ലെന്ന് ഓർക്കുക. അത് നമ്മുടെ ആത്മീയ പാരമ്പര്യത്തിന്റെ ഭാഗമാണ്. ഹര ഹര മഹാദേവ. ഇതുപോലെയുള്ള വിശ്വാസങ്ങളും ആചാരങ്ങളും അറിയുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.